എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ ഒരു ബോർഡർ ആയിട്ടാണ്, ഏകദേശം ഒരു കോഴിക്കോടിന് അടുത്തെത്തി വലിയപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ വെറ്റില കൃഷിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മുജീബ് റഹ്മാനാണ്. വലിയപറമ്പ് ഭാഗത്താണ്, കലിങ്ങോട്ടിൽ ആണ് വീട്ടുപേര്. അപ്പൊ എന്തായാലും ഇവര് പാരമ്പര്യമായിട്ട് ഈ വെറ്റിലക്കൊടിയിൽ പേര് കേട്ടിട്ടുള്ളവരാണ്. അപ്പൊ എന്തായാലും നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന ആള് എന്തായാലും നിസ്സാരക്കാരനല്ല. അപ്പൊ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. എന്തായാലും നമസ്കാരം. എത്ര വർഷങ്ങളായിട്ടാണ് ഈ ഒരു കൃഷിയിലുള്ളത്?
ഇത് ഈ കൃഷിയിൽ ഒരു 15-20 വർഷമായി നമ്മളായിട്ട്, 20 വർഷമായി കൃഷിയിലായിട്ട്.
പാരമ്പര്യമായിട്ട് ഇപ്പൊ
പാരമ്പര്യം വാപ്പ വല്യാപ്പാരുള്ള കൃഷിയാണ്. നമ്മൾ
അപ്പൊ നമുക്ക് എത്ര വർഷങ്ങളായിട്ടാണെന്ന് പറയാൻ പറ്റില്ല.
വർഷങ്ങളായിട്ട് പറയാൻ പറ്റില്ല.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒട്ടുമുക്കാൽ പേർക്കും അധികം പരിചയമില്ലാത്ത ഒരു വിള തന്നെയാണ് നമ്മുടെ വെറ്റിലക്കൊടി എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഇതിന്റെ കൃഷി രീതികളൊക്കെ ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
കൃഷി രീതി പറഞ്ഞാൽ നമ്മൾ ജൂണിലാണ് ഇത് കൃഷി ചെയ്യുക.
ആ ആ
ഇടവത്തിൽ പുതുക്കിന് കവുങ്ങ് വെട്ടി കൊണ്ടുവന്നിട്ട് തണ്ടിയെ കൂട്ടി റെഡിയാക്കിയിട്ട് ഇടവത്തിൽ നമ്മൾ കൃഷി ചെയ്യും.
ആ
ഇടവം ജൂൺ മാസം ഫസ്റ്റിൽ തല പഴയ കൊടി വന്ന് മുറിച്ചെടുക്കും.
ആ ആ തല എങ്ങനെയാണ് നിങ്ങൾ?
അതാ കയറി പോണത്, അതാണ്.
ആ
അത് മോൾക്ക് കയറിയിട്ട് അത് മൂക്കും. അതൊരു മാർച്ച് മാസം കഴിഞ്ഞാൽ തല മോന്നിട്ട് മറിയും. അത് മറിയുമ്പോൾ അത് മുറിച്ചിട്ട് അത് മുറിച്ചാണ് നടുക ഞങ്ങൾ.
ആ എത്ര ഇലകളുള്ള തലയാണ് അല്ലെങ്കിൽ എത്ര നീളമുള്ള
ഒരു മണ്ണിലിടുമ്പോൾ മൂന്ന് ഇല നാല് ഇല ഞങ്ങൾ വെച്ച് മോൾക്ക് വെച്ചിട്ട് ഈ നീളത്തിലായിട്ട് കട്ട് ചെയ്തിട്ട്
അങ്ങനെയാണ് നടുന്നത്?
ഒരു കാലുമൽ രണ്ട് തല കെട്ടും.
ആ
അങ്ങനെ ഓരോ കാലുമൽ രണ്ടീച്ച തല ഇങ്ങനെ കെട്ടി കൊടുക്കും. എന്നിട്ട് ഈന്തുമട്ട കൊണ്ട് മറക്കും.
ആ വെയില്.
വെയിൽ തട്ടാക്കാൻ വേണ്ടി ഈന്തുമട്ട കൊണ്ട് മറച്ചിട്ട് രണ്ടു നേരം നനച്ചു കൊടുക്കും.
ഇതിപ്പോ രണ്ട് കടയാണല്ലേ എല്ലാത്തിലും ഉള്ളത്?
രണ്ട് തല ഉണ്ടാവും എല്ലാത്തിനും, രണ്ട് തല. ഇതൊക്കെ പൊട്ടി തോത്തുണ്ടായതാ. അതുകൊണ്ട് ഒഴിവാക്കേണ്ട വിചാരിച്ച് കെട്ടി കൊടുക്കണതാണ്.
ആ
22 ദിവസം കഴിഞ്ഞാൽ മറ എടുത്ത് ഒഴിവാക്കിയിട്ട് പിന്നെ തല പിടിച്ചാണ്ട് ഒരു വളമിട്ട് കൊടുക്കും.
ആ ആ അപ്പൊ അതായത് നമ്മൾ നടുന്ന സമയത്ത് വേറെ ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യൂല, കള്ളി ഉണ്ടാക്കും.
ഈ ഒരു
പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാൻ പാടില്ല.
ആ
വെള്ളം കയറിയാൽ അത് നശിച്ച് പോകും. വെള്ളം പറ്റൂല അവർക്ക്. ആണിയിലൊക്കെ കുറച്ച് ഒരു ഉള്ളിലേക്ക് വെള്ളം മഴ ഓവർ കയറി കഴിഞ്ഞാൽ വള്ളി നശിച്ച് പോകും.
ആ
ഒരു പള്ളിയാളി മോഡലാണ്.
ആ
പാടത്തുള്ള കൃഷി അവിടെ വേറെ ഉണ്ട്.
ആ അപ്പൊ ആ പാടത്താണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ജൂണില് പറ്റുമോ?
പാട് കള്ളി വെള്ളം മൂടാത്ത സ്ഥലത്ത് ഞങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ.
വെള്ളം പാടില്ല.
വെള്ളം പാടില്ല, വേനൽക്ക് വെള്ളം വാണേണോ.
ആ ആ
അപ്പോൾ അത് കള്ളി പൊന്തിച്ച് ഉണ്ടാക്കും ഞങ്ങൾ.
ആ അപ്പൊ ഇതിന് ജൈവവളമായിട്ട് എന്തൊക്കെയാണ് നമ്മള്?
ജൈവവളം പറഞ്ഞാൽ ഞങ്ങൾ ചാണകപ്പൊടി ഇടും, പിന്നെ ആട്ടുകാട്ടപ്പൊടി ഇടും, കോഴിവളം ഇടും.
ആ ആ ഉം ഉം
അത് ഒരു 15-20 ദിവസത്തിൻ്റെ ഇടയിൽ ഒരു വളം ഇട്ട് കൊടുക്കും. കുറച്ചിടുള്ളൂ, വളരെ കുറഞ്ഞ വളം ഇടുള്ളൂ.
ആ
മിക്സർ ഇംഗ്ലീഷ് വളം ഒരു കൊല്ലത്തിൽ 2 പ്രാവശ്യമൊക്കെ ഇട്ടുള്ളൂ.
ആ ഒരു 6 മാസമൊക്കെ കൂടുമ്പോ
ആ ഒരു ഇപ്പം ഇതിനൊക്കെ ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ടാവുള്ളൂ. ഇനി ഒരു പ്രാവശ്യം കൂടിയൊക്കെ ഇട്ടുള്ളൂ.
അതെന്താണ്?
അത് വള്ളിക്ക് ക്ഷീണം വന്ന് വള്ളി വാട്ടം വന്നിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ചെയ്യലില്ല.
അപ്പൊ ജൈവവളമാണെങ്കിൽ നമ്മൾ എത്ര മാസം ഇടവിട്ട് നമ്മൾ കൊടുക്കും? ഇപ്പൊ ആദ്യം നമ്മൾ ഒരു ഇപ്പോഴും കൊടുക്കണം.
20 ദിവസം ഇടവിട്ട് കൊടുക്കും. ആ കൊടുക്കും, 20 ദിവസം ഇടവിട്ട് ഇടവിട്ട് കൊടുക്കും.
ആ ആ
പിന്നെ ആ കൊടി കുറേ മോൾക്ക് കയറി എത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തിലൊക്കെ ഒരു പ്രാവശ്യം വളം ഇടുള്ളൂ.
വളം കുറയ്ക്കും, അതായത് വളർച്ച ഓവർ ആവണ്ടെന്നുള്ളതിന്.
ആ ആ ആ ഇപ്പൊ ഇതിന് വിലയുള്ള സീസണാണ്. ഇപ്പോൾ വില ടൈം. ഇപ്പോൾ ഈ വെറ്റിലൊക്കെ 60 റുപ്യ കിട്ടും.
ആ ആ ഇത് 60 രൂപ എന്ന് പറയുന്നത് എങ്ങനെയാണ്?
60 റുപ്യ,
എണ്ണ 80 വെറ്റിലയ്ക്ക് 60 രൂപ.
80 വെറ്റില. ആ 60 റുപ്യ. തിരൂർക്ക് exporting 100 വെറ്റില. ഇനി ഒരു കെട്ട് 100 വെറ്റില, ഒരു 2 കൗളി 100 രണ്ടടുക്ക്, ഇത് 20 നാലടുക്കാണ് 80 വെറ്റില. അത് നാല് വെച്ച് കെട്ടിയാൽ 80 വെറ്റില അതിന് അപ്പം 60 റുപ്യ കിട്ടണേ. അത് മാർക്കറ്റിനനുസരിച്ച് ഇങ്ങനെ കുറഞ്ഞ് കയറി കൊടുക്കും.
അപ്പൊ നമ്മളെ വർഷത്തിൽ ഏറ്റവും ഡിമാൻഡ് ഉള്ള ഒരു മാസം ഏതാണ്?
അത് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ചൊക്കെ ആകുമ്പോൾ കുറേശ്ശെ വില കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ ഇത് ഈ 60 റുപ്യ വെറ്റിലൊക്കെ 30 റുപ്യ 25 റുപ്യ ഒക്കെ വരും.
കുറയും.
ആ കുറയും. പിന്നെ 20 റുപ്യ ആയി കഴിഞ്ഞാൽ ശരാശരി കൂലി ഒത്തുപോകുള്ളൂ.
20 രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ പണിയെടുക്കണതിനുള്ള പൈസ കിട്ടൂല.
പണിയെടുക്കുന്ന ആ കൂലി കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞിട്ട് വരും വില.
അപ്പൊ ഈ ഒരു സമയത്താണ് നമുക്ക് എന്തെങ്കിലും പൈസ കിട്ടണമെങ്കിൽ.
ഈ 5 മാസമാണ് ഇതിന് വില കിട്ടുക.
എത്ര എണ്ണത്തിന്റെയാണ് കെട്ട് വരിക?
ഇത് ഇങ്ങനെ ഇത് ഈ തണ്ട് നമ്മൾ കട്ട് ചെയ്യും. നാലടുക്ക് കൂട്ടിയിട്ട് കെട്ടിയിട്ടാണ് ഒരു കെട്ട് വരിക.
ഒരു കെട്ട് അടക്കുമ്പോൾ തന്നെ ഇതിലെ മോശമുള്ള വെറ്റിലകളൊക്കെ മാറ്റി
മോശമുള്ള വെറ്റിലതൊക്കെ മാറ്റും. അത് നമ്മൾ ചെരിഞ്ഞിട്ട് ചായ്ക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ മാറി മാറി വരും.
അപ്പൊ ഈ മോശമുള്ളത് മൊത്തം നമുക്ക് തൂക്കത്തിന് എടുക്കുമോ?
തൂക്കത്തിന് കുറച്ചൊക്കെ ആകുമ്പോൾ നമ്മൾ കാര്യമായിട്ട് ആക്കൂല. തോനൊന്നായിട്ടുള്ളൂ നമ്മൾ മറ്റേ വാടി പോകും. ചിലപ്പോൾ ചില ദിവസങ്ങളത് തൂക്കത്തിന് ആവശ്യം ഉണ്ടാവില്ല.
അപ്പൊ ആ മാർക്കറ്റിൽ തന്നെ നമ്മുടെ ഈ മോശം വെറ്റിലയെ ഒരു തൂക്കത്തിന് എടുക്കുമോ?
എടുക്കും എടുക്കും, തൂക്കം എടുക്കും.
എടുക്കും,
ഇനി എവിടെ ഇട്ട് രണ്ടിട്ട് മൂടി വെച്ചാൽ അവർ പിന്നെ ആഴ്ചയിൽ ആവശ്യമുണ്ടെങ്കിൽ കൈ കിട്ടാണ്ട് കൊടുക്കും.
കൊണ്ടുപോകും.
കേട് വരില്ല, മൂടി ചെരിഞ്ഞിടണം.
ഈ മരുന്നുകൾക്കൊക്കെ എന്തായാലും ഈ പോകുന്നത് ഇതുപോലെ പൊട്ടിയതോ ഓട്ടയുള്ളതൊക്കെയാണ്. നമുക്കറിയാം ഓട്ടയുള്ള വെറ്റിലകളൊന്നും പോവില്ലല്ലോ, പോവില്ല.
പോവില്ല, ചെറിയ ഹോട്ടലൊന്നും പോവില്ല.
അപ്പൊ സാധാരണ
പിന്നെ ഡിമാൻഡ് ഉണ്ടായാലും ദിവസമൊക്കെ പോകും. ഡിമാൻഡ് കുറഞ്ഞാൽ വെറ്റില നല്ല ക്വാളിറ്റിയുള്ള വെറ്റില്ലേ, ഇത് ഒരു പ്രത്യേക ഇലമായുള്ള നല്ല ഒരു ക്വാളിറ്റിയുള്ള വെറ്റില.
ഇതൊന്നും പോവില്ല. അതുമല്ല ഒരു പുള്ളിയോ അല്ലെങ്കിൽ ഒരു കളർ വ്യത്യാസമോ.
പുള്ളി അതൊന്നും ഇല്ല, ഇല്ല ഇല്ല ഇല്ല, ഇല്ല, നല്ല ക്വാളിറ്റിയുള്ള വെറ്റിലാണ് വെറ്റില.
അപ്പൊ അത് നമ്മളോട് കർഷകൻ തന്നെ പറഞ്ഞു, ആകെ വർഷം 6 മാസത്തിലൊരിക്കൽ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് വളം ഇട്ടെങ്കിൽ ഇട്ട് അത് മാത്രമേ ഉള്ളൂ. 95% ജൈവമാണെങ്കിൽ മാത്രമേ വെറ്റില കൃഷി വിജയിക്കുള്ളൂ.
ആ ആ ആ പിന്നെ ഇത് നല്ല മുടക്കുള്ള കൃഷിയാണ്.
ആദ്യം നല്ല രീതിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം.
ആ ഇൻവെസ്റ്റ് ചെയ്യണം അതന്നെ.
അപ്പൊ ഇതിനൊരു ഇത് തോന്നും, ഈ കവുങ്ങടയിൽ നിൽക്കുന്നതിന്റെ പേരിൽ ഇത് മറിഞ്ഞു വീഴൂല. അതല്ലെങ്കിൽ ഇതൊരു
ഇല്ല ഇല്ല ഇല്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ സ്ഥലത്തായിട്ടാണ് ഇങ്ങനെ കവുങ്ങ് വെച്ചാണ് ഉണ്ടാക്കിയത് ഞങ്ങൾ. പാടത്താണെങ്കിൽ വയലിലാണെങ്കിൽ ഇങ്ങനെ അതേമാതിരി കത്തിരിപൂട്ട് അത് കൊടുത്തിട്ട് അതേമാതിരി ചെയ്യും.
വലിയ ചെലവെന്ന് പറയുന്നത് ഇതിന്റെ ഒരു പന്തൽ നിർമ്മാണം തന്നെയാണ്.
പന്തൽ നിർമ്മാണമാണ്. പിന്നെ ഇതിന് എപ്പോഴും ഇത് തലകെട്ടലും പിടിക്കലും അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട്.
ഇതുമൊക്കെ കയറി പറ്റി കഴിഞ്ഞാൽ പിന്നെ അവരങ്ങനെ പൊക്കോളും. പക്ഷെ എന്നാലും എന്നാലും കെട്ടു വന്നിട്ടുണ്ട്.
ആ പിന്നെ കെട്ടി കൊടുക്കണം. ഇതാ ഇതൊക്കെ കെട്ടിയതാ കെട്ട് വന്നു. ഇത് കള്ളി ഒന്ന് അകലല്ലാഞ്ഞാൽ ഇത് ഇങ്ങനെ പറമ്പായോണ്ട് അകലല്ലാഞ്ഞാൽ മോളോട് കൊടി ആയി വരുമ്പോൾ ഇതിന് മുകളിൽ ഇങ്ങനെ വരിച്ചിൽ കിട്ടും. നിങ്ങൾ ഒരു വരിച്ചിലിങ്ങനെ കെട്ടിയിട്ട് അയിമല ഏണി വെക്കുക. എന്നിട്ട് ഏണി വെച്ചിട്ട് അയിമ നിന്നുള്ളൂ.
കേരളത്തിൽ നമ്മുടെ ഈ വെറ്റില കൃഷി കുറഞ്ഞു തുടങ്ങുന്നുണ്ടോ?
കുറഞ്ഞ് ഇപ്പൊ തുടങ്ങി വരുന്നുണ്ട്. ഇപ്പൊ ഇത് പുതിയ ആളുകളൊന്നും ഇതിക്കില്ല. മറ്റുള്ള പണിന്റെ ഇത് എപ്പോഴും ഇങ്ങനെ പണി ഉണ്ടായിക്കൊണ്ട് വെക്കും. അധ്വാനം കൂടുതലായതുകൊണ്ട് ഇപ്പൊ ഇതിൽ പഴയ ആളുകൾ തന്നെ ഉള്ളൂ. ഇതിൽ
അങ്ങനെ വലിയൊരു വരുമാനമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
വരുമാനം ഇപ്പൊ കയറ്റുമതി ഇല്ലാത്തതുകൊണ്ട് വരുമാനം അകത്തത് ഇതില്ല. ഇപ്പൊ കയറ്റുമതി ഉള്ള അന്ന് ഇതിന് ഒരു 80 റുപ്യ 70 റുപ്യ ഒരു കെട്ടിന് കിട്ടീനി.
കിട്ടും.
അന്ന് കൂലി കുറവാണല്ലോ. ഇപ്പൊ കൂലി കൂടി ഇതിന് വില കീപ്പിട്ട് കീപ്പിട്ട് പോരുക.
ഇല്ലേ, പണ്ട് കാലത്ത് മുറുക്കുന്ന അത്രയൊന്നും ഇന്നത്തെ കാലത്ത് ആരും മുറുക്കണില്ല.
ഇപ്പൊ മുറുക്കണില്ല. ഇപ്പൊ ഈ അട്ടപ്പാടി, ഗൂഡല്ലൂര്, വയനാട് ഭാഗത്തൊക്കെ കാര്യമായിട്ട് പോകുന്നത്. ആ നിർത്തി നിർത്തി നാട്ടിലുള്ള മുറുക്കൽ കുറവാണ്.
പോണത് നമ്മളെ നാട്ടിലുള്ളവർ മുറുക്കൽ നിർത്തി.
പിന്നെ അങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഡൽഹി, UP ആ ഭാഗങ്ങൾക്ക് പോകുന്നുണ്ട് കയറ്റുമതി. പുറത്തേക്ക് പോകണില്ല എന്നുള്ളൂ.
കൂടിയില്ലേ, ഇതിൽ രണ്ട് തരം ക്വാളിറ്റി ഉള്ള വെറ്റിലകൾ ഉണ്ടാവും ഒരു ചെടിയുമ്പോ തന്നെ.
വളർന്ന് കയറി പോണത് പതിവെറ്റിലാണ്. ഇതിന്റെ തലയാണ് കട്ടി കൂടുതലുണ്ടാവും.
അതായത് ഇത്തിരി കട്ടി കൂടുതലുള്ള.
ഇത് ഞങ്ങൾ മറ്റാണ് തൂക്കത്തിന് കൊടുക്കും. ആയുർവേദ തൂക്കത്തിന് കിലോ 20 25 റുപ്യ 20 റുപ്യ ആയിട്ട് തൂക്കത്തിന് കൊടുക്കും. അവർ അതിന് ഓർഡർ ഇപ്പോൾ നല്ലോണം ഉണ്ട്.
ഉണ്ട്.
അതായത്
കുറച്ച് ഒഴിവാക്കണം, അല്ലെങ്കിൽ ഈ കണ്ണി വെറ്റില ഉണ്ടാവില്ല. ഇത് വെയിൽ വേണം.
വെയിൽ വേണം.
അപ്പൊ ഇതിനുള്ള ഇടുങ്ങി ഇങ്ങനെ ചുറ്റായി കിടക്കും. അപ്പൊ ഇതിന് ഒരു വെളിച്ചം കിട്ടാൻ വേണ്ടി ഇത് ഇടിച്ചിങ്ങനെ ഒഴിവാക്കി കൊടുക്കും. വെയിൽ നല്ല ഉള്ളിടത്ത് കുറേശ്ശെ നിർത്തും ചെയ്യും.
ഓ ഓ ആ അധികം വെയിലടിക്ക, തണ്ടിന് വെയിലടിക്കാതിരിക്കാൻ.
പിന്നെ ഇതിക്ക് ഇതിപ്പോ ഇതൊക്കെ ഉണ്ട്, ഇത് ചെറിയ വെറ്റിലാണ്, കണ്ണി പതി വെറ്റിലാണ്. ഇതൊക്കെ ഇതിൽ കൂട്ടി ചായക്കും നമ്മള്. ഒരു ക്വാളിറ്റിയുള്ള സൈസ് ഈ കൂട്ടി ചായക്കും. അപ്പൊ ഇത് അറിയാൻ കഴിയില്ല, കണ്ണീൻ്റെ കൊടുത്ത് കൂട്ടി ചായക്കും.
കൂട്ടിപ്പോവും. അപ്പൊ
മറ്റേ ഇതൊക്കെ നീരെടുക്കാൻ കഷായത്തിന് ഇങ്ങനെ നുള്ളി പോവും, അതിന് നുള്ളലാണ്.
ഈ കണ്ണിവെത്തില എന്ന് പറയുന്നത് മെയിൻ തണ്ടിൽ നിന്ന് ഇങ്ങനെ മറിഞ്ഞു വരുന്ന തണ്ടിൽ വരുന്ന ഈ ഇലകളാണ് മുറുക്കാനായിട്ട് പോകുന്നത്.
അല്ലേ, തൂമ്പൊക്കെ ഇങ്ങനെ ആ കുത്തി കുത്തി പോവുകയാണ് ആ കണ്ണി വെറ്റില.
ആ ആ അപ്പൊ ഈ മുകളിലേക്ക് മുകളിലേക്ക് പോകുന്ന ഈ പതിവെത്തില ശരിക്കും പറഞ്ഞാൽ നമുക്ക് എണ്ണത്തിന് വിൽക്കാൻ പറ്റില്ല.
എണ്ണത്തിന് വിൽക്കാൻ പറ്റില്ല. തിരൂർക്ക് നമ്മളിതൊക്കെ ഇങ്ങനെ ചായച്ചാണ്ട് വിട്ടീനി കൊണ്ടുപോയിനി.
ആ
ഇപ്പൊ ഇതിങ്ങനെ നമ്മൾ തൂക്കത്തിന് കൊടുക്കുക. ഇത് പണി കൂടുതലാണ്.
ആ
ഇത് ഇടിച്ചുണ്ടാക്കി ചായച്ചുണ്ടാക്കാൻ പണി കൂടും.
ആ ആ ആ
അപ്പൊ നമ്മളീ വല്ല കെട്ടി മാറിയില്ല ഞങ്ങള്. അപ്പൊ ഇതിങ്ങനെ ഉണ്ടെങ്കിൽ ഇനി വില കുറഞ്ഞാൽ ഇത് പെട്ടെന്ന് കഴിയും.
ആ ആ ഒരു 10 സെന്റ് നമുക്ക് ഈ വെറ്റിലക്കൊടി കൃഷി ചെയ്യണമെങ്കിൽ എത്ര മുതൽ മുടക്ക് വരും?
അപ്പൊ ഇതിനാണ് നുള്ളി കൊടുക്കുക. 1 ലക്ഷം റുപ്യൻ്റെ അടുത്തൊക്കെ വരും പുതിയ സാധനം ഉണ്ടാക്കി വെച്ചുണ്ടാക്കുകയാണെങ്കിൽ.
മൊത്തം ഈ പന്തലിന് തന്നെയാണ് ഈ പൈസ വരിക ശരിക്കും.
പന്തലിന് ഞങ്ങളിപ്പോൾ ഇത് കുറെ പഴയത് എടുത്തിട്ട് നമുക്ക് കൂട്ടിച്ചേർത്തിട്ട് കുറച്ച് പുതിയത് വാങ്ങിയിട്ട് കൂട്ടിച്ചേർത്തി ഉണ്ടാക്കണതാണ്.
ആ
പക്ഷെ പുതിയത് കവുങ്ങ് വെട്ടി ഉണ്ടാക്കി വരുമ്പോഴത്തേന് 10 സെന്റ് സ്ഥലത്തേക്ക് ഒരു 900 കാലുണ്ടാവും.
ഉണ്ടാക്കുന്നതാണ്.
അത് കവുങ്ങ് വെട്ടി ഉണ്ടാക്കി വരുമ്പോഴത്തേന് ഇത്ര പൈസ ഒക്കെ വരും.
ഏകദേശം 1 ലക്ഷം രൂപ.
ഇത് ഫസ്റ്റത്തെ നുള്ളിന് നമ്മളിത് ഇത്ര വളർന്നിട്ട് ഇത്ര ഏകദേശം ഒരാളകത്ത് വളർന്നിട്ട് ഞങ്ങൾ ഈ പതി നുള്ളിയിട്ട് ഇറക്കി വെക്കും. ഇത് അടത്തിക്കാണ്ട് താഴത്തേക്ക് ഇറക്കി വെക്കും.
താഴത്തോട്ട് ഇറക്കി വെക്കും.
ഇതൊക്കെ ഇറക്കി വെച്ചതാ അല്ലേ, ഇതൊക്കെ ഇറക്കി വെച്ചു.
ആ
അങ്ങനെ ഇറക്കി വെച്ചിട്ട് ഇത്ര ജവല് കെട്ടും. അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് ഈ കണ്ണി ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ആക്കുന്നത്.
ആ വീണ്ടും ആ ആ അല്ലെങ്കിൽ ആ ആ ഓ ഓ
അല്ലെങ്കിൽ ഈ കണ്ണി മുകളിലുണ്ടാവുള്ളൂ. നിങ്ങൾ ഇറക്കി വെച്ചതാണ്. അപ്പോൾ ഇത് ഇറക്കി വെച്ച് രണ്ടാമത് റെഡിയായി വന്നിട്ട് രണ്ടാമത് പുതിയ കണ്ണി കുത്തും.
ആ ആ അപ്പൊ ശരിക്കും നമ്മുടെ വെറ്റിലക്കൊടി നടുകയാണെങ്കിൽ ഇറക്കി വെച്ചില്ലെങ്കിൽ നമ്മളുടെ ഒരു ഹൈറ്റ് എത്തുമ്പോഴേ
അങ്ങനെ അത് ചെയ്യുന്നത്. ഇറക്കി വെച്ച് ഇവിടുന്നാണ് വെറ്റിലുണ്ടാവുള്ളൂ, കണ്ണി വെറ്റിലുണ്ടാവുള്ളൂ. ഇത് അതുവരെ ഇതൊക്കെ പതിയായിട്ട് ഇങ്ങനെ പോകും.
കണ്ണിവെറ്റില ഉണ്ടാവുള്ളൂ. ആ
ഇറക്കി വെച്ചാൽ പിറ്റത്തെ കാലത്തിന് നമുക്ക് വലിപ്പം കിട്ടുള്ളൂ. അതിൻ്റെ വേര് കൂടിയല്ലേ, വേര് കൂടി വളർന്നു വരുമ്പോൾ വലിപ്പമായിട്ട് വരും പറ്റില്ല.
ആ
അല്ലെങ്കിൽ വലിപ്പം കുറഞ്ഞു വരും. കുറേ കൊടി മൂപ്പ പ്രായം കൂടുന്നതനുസരിച്ച് അങ്ങനെ വരിക.
ഓ ഓ
ചില സ്ഥലത്ത് ഒരു പൂപ്പിൻ്റെ കേടുണ്ട്.
ആ
പൂപ്പ് വന്ന ആ സ്ഥലത്തൊക്കെ അതൊക്കെ അങ്ങനെ പോയതാ. അങ്ങേ ഭാഗത്തുനിന്ന് അവിടെ പോയിട്ടുണ്ട്, അവിടെ കുറച്ച് പോയിട്ടുണ്ട്.
ഓ അവിടെയൊക്കെ പോയിട്ടുണ്ട്.
ഇതിനൊരു 100 കാലോളം ഏകദേശം പൂപ്പ് വന്ന് പോയിട്ടുണ്ട്.
ആ അപ്പൊ ശരിക്കും ഈ നിലം ഒരുക്കുമ്പോ തന്നെ ശരിക്കും നമ്മളിങ്ങനെ വെറ്റിലക്കൊടി നടുമ്പോ ആദ്യം തന്നെ കുമ്മായി അല്ലെങ്കിൽ ഡോളോമീറ്റ് ഇടുക.
അങ്ങനെ ചെയ്യുന്നത്. ആ
അത് കഴിഞ്ഞ് നമ്മൾക്ക് ഇതിൽ ജൈവവളം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, രാസവളം അധികം ഉപയോഗിക്കുന്നില്ല.
ആ രാസവളം ഉപയോഗിക്കണം. രാസവളം 2 പ്രാവശ്യമായിട്ട് ഉപയോഗിക്കും.
അത് വർഷത്തിലാണ് കേട്ടോ പറയുന്നത്, ആകെ അതും വളരെ കുറഞ്ഞ അളവിൽ.
ആ വർഷത്തെ കുറഞ്ഞ അളവിൽ.
അപ്പൊ കൃത്യമായിട്ട് നമ്മൾ ഈ ട്രൈക്കോഡർമ ചാണകപ്പൊടിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ സ്യൂഡോമോണാസ് കലക്കി ഒഴിക്കുക. അപ്പൊ അതൊക്കെ ഒഴിക്കുമ്പോൾ തന്നെ നാച്ചുറലി ഈ നമ്മളെ ഈ മണ്ണിലൂടെയുള്ള എല്ലാ കുമിളുകളും വരാതെ ഒരു പൊതുവേ ഉള്ളൊരു സംരക്ഷണം നമുക്ക് കിട്ടും.
ആ
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ചെയ്യുക.
ഉണ്ടാവും, ചെയ്യാം,
അപ്പൊ എന്തായാലും ഈ നമ്മളെ വെറ്റിലക്കൊടിയിൽ രാസവളങ്ങൾ അധികം ഉപയോഗിക്കുന്നില്ല, കീടനാശിനി ഉപയോഗിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നേരിട്ട് ചവച്ചരച്ച് കഴിച്ചാലും ഒരു പ്രശ്നവും ഇല്ല.
കുഴപ്പമില്ല.
ഏതൊരു കൃഷിയാണെങ്കിലും നമ്മൾ എന്താ കർഷകരെ എടുത്തു വന്നാൽ മാത്രം അവരുടെ അനുഭവം അറിഞ്ഞാൽ മാത്രമേ ഈ കൃഷിയിൽ വിജയിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതിന്റെ ഒരു കാര്യമാണ്. സാധാരണ ഒരു വെറ്റിലക്കൊടി മരത്തുമ്മ കയറുകയാണെങ്കിൽ നമ്മളുടെ ഹൈറ്റിന് മുകളിൽ എത്തിയാൽ മാത്രമേ ഈ കണ്ണി പൊട്ടുള്ളൂ. പക്ഷെ ഇവിടെ നോക്കിയാൽ അറിയാം ഈ താഴെ മുതലേ തലക്കണ്ണി ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ മണ്ണിൽ ഇറക്കി വെച്ചുകൊണ്ടാണ് ഇങ്ങനെ തലക്കണ്ണി താഴെ മുതൽ ഉണ്ടാവുന്നത്. അതും ക്വാളിറ്റി ഉള്ള വെറ്റില എന്ന് പറയുന്നത് തലക്കണ്ണിയുടെ വെറ്റിലയാണ്. അപ്പൊ ഇതിന് ഇപ്പൊ മാർക്കറ്റ് 80 എണ്ണത്തിനാണ് 60 രൂപ വെച്ച് കിട്ടുന്നത്, ഏകദേശം ഒരു 80 പൈസ വീതം.
ആ
80-90 പൈസ ആ ഒരു ചോട്ടിലാണ് കിട്ടുക. പക്ഷെ ചില സീസണിൽ അത് വളരെ താഴോട്ട് പോവുകയും ചെയ്യും. അപ്പൊ നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് 1 ലക്ഷം രൂപയോളം 10 സെന്റിക്ക് ചെലവ് വരും പറഞ്ഞല്ലോ. അപ്പൊ ഇത് നമുക്ക് തിരിച്ചു കിട്ടാനായിട്ട് നമുക്ക് ഏകദേശം എത്ര?
തിരിച്ചു കിട്ടാന്ന് പറഞ്ഞാല് ഒരു
തുടർന്നുള്ള കൃഷി വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്നവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയിലെ പോസിറ്റീവും നെഗറ്റീവായ കമന്റുകളാണെങ്കിലും രേഖപ്പെടുത്താൻ മറക്കരുത്.